വലിയ സന്തോഷം മാധ്യമ ൾക്കും ഒരുപാട് നന്ദി ഞാൻ ഈ സിനിമ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ തുടങ്ങിയ കാര്യങ്ങൾ കൺസീഡർ ചെയ്തപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു മാർക്കറ്റിംഗ് ഡിസൈൻ ഉണ്ട് അത് പൂർണ്ണമായും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥക്കാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് കാരണം പല കാര്യങ്ങൾ കൊണ്ടും പല തടസ്സങ്ങൾ ഉണ്ടായിരുന്നു നമുക്കൊരു പക്ഷെ ഒരു അവസാനത്തെ ഒരാഴ്ചയൊക്കെയാണ് സത്യത്തിൽ എനിക്ക് എന്റെ മനസ്സിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചത് അതിന് നന്ദി പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഒന്നെ നിർമാതാവ് ശ്രീ ആന്റണി തിരുവാലൂർ ശ്രീ ഗോപുലം ഗോപാലൻ സർ കൃഷ്ണമൂർത്തി ഗണേഷ് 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 പുള്ളി എന്നോടൊപ്പം നിന്ന് ഈ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന ഒരു ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഞങ്ങൾ കഴിയുന്ന വിധം എല്ലാ ഗുക്കിന് മൂലയിലും എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇത്രയും വലിയൊരു വിസിബിലിറ്റി എന്നത് നിങ്ങളാണ് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഈ സിനിമയെ ഇത്ര വലിയ ആഘോഷമാക്കി മാറ്റി ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന രീതിയിൽ അതിനെ കണ്ട് ആ സിനിമയെ കുറിച്ച് എന്നും സംസാരിക്കുകയും ആ സിനിമയുടെ ചർച്ചകൾ എന്നും സജീവമായി നിർത്തുകയും ചെയ്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നിങ്ങൾ എല്ലായിരുന്നേക്കും ഇന്നിപ്പോ ഇതുപോലെ ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ലോകമെമ്പാടും സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസായി ഇരുന്നില്ലായിരുന്നു ഒരു ചെറിയ സിനിമയാണ് ഇത് എനിക്ക് ഇപ്പോ സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ വാജാലമായി ഈ സിനിമയെ കുറിച്ചും സിനിമയുടെ കൺസപ്ഷനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിലൊന്നും നിങ്ങളോടൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ വെറും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തു നിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴുള്ള ഒരു മലയാള സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെയുള്ള എനിക്ക് ഒരു ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഇത് ചെന്ന സുഹൃത്തും എന്നായിട്ട് ഞാൻ കരുതുന്നു ഇതുകൊണ്ട് ഞാൻ ആദ്യം എന്ന് പറയാനുള്ളത് മുരളീകളാണ് ഞാൻ സംവിധായകനാകാൻ കാരണം യോഗിക്കുന്നു അദ്ദേഹം ആ എന്നോട് ഒരു കഥ പറഞ്ഞ കെതിരെ ആ ഒരു സംവിധാനം ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംബന്ധിക്കുന്നത് അവിടെ നിന്ന് എങ്ങനെ സംവിധായകനില് വിശ്വാസമർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് ആ എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയത് ഉരുളിയുടെ പങ്ക് കൊള്ളുകൾ കാണാം രണ്ട് ശ്രീ ആന്റണി പെരുമ്പാവൂർ ഞാനിതിൽ മുൻപും പറഞ്ഞിട്ടുണ്ട് സിനിമയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്റെ കൂളം പട്ടമുള്ള മറ്റൊരാൾ ഇല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു തകർത്തുന്നത് എന്നേക്കാൾ വട്ടമാണ് സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതിർവരപ്പുകളോ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി അങ്ങനെ ഒരാളെ എന്റെ നിർമ്മാതാവായി ലഭിച്ചാലും ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ ഇത് നമ്മളൊക്കെ ഇവിടുന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമന നമ്മൾ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയി എന്തിനാണ് മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം സത്യത്തിൽ ഞങ്ങൾ തന്നെയുള്ള ആദ്യത്തെ ഡിസ്കഷന കേട്ടോ കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഞാനത് ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി അങ്ങനെ ഞാൻ ആക്ച്വലിയെ വിളിച്ച് വലിയ ബുദ്ധിമുട്ടായിട്ടോട് ശ്രീ ആന്റണി പരിപാടിനോടും ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞു പ്രിപ്പേർ ആകണം ഇത് ഇന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പരിപാടി ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലോട്ടിനോട് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത് എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ചിലപ്പോൾ ഇത് നടക്കുമെന്ന് പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയിലൊരു എന്റെ കോൺ ടെക്നീഷ്യൻസിന് പുറമെ ടെക്നീഷ്യൻ ടീമുകളുടെ പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനികൾ എൻ്റെ അറേഷൻ കല്ല് ഒരു ആറു മണിക്കൂറിനോട് എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കത്ത് പറയുന്നത് ആറ് ആറ് മണിക്കൂർ പേർക്ക് മോളിൽ നരേഷൻ കേട്ട കണ്ടേന്ന് രീതിയിൽ ലാലേട്ടനും ശ്രീ അഗ്നി ഞാൻ ആ ഫുൾ നരേഷൻ കഴിഞ്ഞിട്ടും ലാലേട്ടൻ ശരി പറഞ്ഞത് താങ്ക് യു സോ മച്ച് എന്നോടൊപ്പം വന്നതിന് എന്നിൽ എപ്പോഴും ഇത്രയും വിശ്വാസം കാണിക്കുന്നതിന് പലപ്പോഴും എനിക്ക് പോലും എന്തിനില്ലാത്ത കോൺഫിഡൻസ് എന്നിലുണ്ടായതിനും ഇനിയും തരമായിട്ട് വ്യക്തി ഗോപാലൻ സർ ഈ ഞാനിങ്ങനെ വലിയ രീതിയിൽ നികുത്തങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ എന്റെ വിശ്വാസം വെച്ച് പുലർത്താത്ത ഒരാളാണ് പക്ഷെ ലൈഫിൽ എന്തെങ്കിലും നികത്തവും കോൻസൻസ് ഇവൻച്വാലിറ്റി ആണോ എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം ഉണ്ടായിരുന്നെങ്കിൽ അത് പത്തോ പന്ത്രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പാദയാത്രിയാണ് ശ്രീ ആന്റനി പെരുമ്പോറും ഞാനും ആദ്യം ഈ സിനിമയുടെ ഒരു സഹ നിർമ്മാതാവായിട്ട് സമീപിക്കുന്ന ആൾ ശ്രീ ഗോകുലം ഗോപാലൻ സാറാണ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പല കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല പക്ഷെ അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊരു തെറ്റിപ്പിരി ഒന്നും ആയിരുന്നില്ല സാറ് പറഞ്ഞ പോലെ അതിനുശേഷം എപ്പോൾ സാറിനെ വിളിച്ചാലും നമ്മൾ യാദർശികമായി സംസാരിക്കാനിടയായാലും കൃഷ്ണമൂർത്തി എന്നെ കാണാനിടയായാലും ഇങ്ങനെ ഫോട്ടോ ഷൂട്ടിങ് എന്തായി എവിടെ നേരെ എത്തി എന്നുള്ള അന്വേഷണങ്ങൾ എപ്പോഴും എപ്പോഴും സാറിന്റെ ഭാഗത്തുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ഷെ നിമിത്തമായിരിക്കും കറങ്ങി എത്രയോ വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം ഇത് ഒരു ഗോകുലം ആശീർദ സിനിമയായി തന്നെ സിനിമ പ്രേഖലെത്തണം എന്നുള്ളത് അപ്പൊ അത് ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അടിസ്ഥാനത്തിൽ സലപ്പായി നൽകിയ ഒരു തീരുമാനമെടുത്ത് ഈ സിനിമയിലും എങ്ങനും ഈ ടീമിലും കാണിച്ച വിശ്വാസത്തിന് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് ഞാൻ എല്ലാവരും കളക്ടീവായിട്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ട ഒരു സിനിമയാണ് ഇത് ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി മഞ്ജു പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രി ഒട്ടാകെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ആണ് നാളെ ഇരുപത്തി ഏഴാം തീയതി ആ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾക്ക് ഉയരാൻ സാധിച്ച ഒരുപാട് പുതിയ വാതിലുകൾ ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് മുമ്പ് തുറക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഭവമായേക്കാണ് ഈ സിനിമയുടെ ഒരു വിജയമെന്ന് പറയുന്നത് അപ്പൊ എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ അന്ന് ഒരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടട്ടെല്ലോ ഈ സിനിമയുടെ വിജയത്തിൽ നിന്നും ഇനി ഒരുപാട് സ്വപ്നം കാണാനും ഒരുപാട് വലിയ രീതിയിൽ സിനിമയെ കുറിച്ച് ചിന്തിക്കുന്നു എന്നെക്കാളും കഴിവുള്ള എന്നേക്കാളും അത് നടത്തുകയുള്ള എത്രയോ എത്രയോ സംഘടനകൾക്കും തിരഞ്ഞെടുത്തകൾക്കും കഴിയട്ടെ അവർക്കുമുള്ള ധൈര്യം നിരക്കെ അവർക്ക് മുമ്പാകട്ടെ ഒരു അനുഭവം ഉണ്ടാവും ഒരു ഗോകുലം ഗോപാലം ഒരു ബോധം എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ കാസ്റ്റ് എന്റെ ടീം ഓഫ് ആക്ടേഴ്സ് ഒരു സംഗമയുടെ എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ പ്രബലിജം ഞാൻ കാണുന്നത് ലാലേട്ടനോടൊപ്പം തന്നെ ലജൻഡ്രി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു കാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സ് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്റെ സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വലിയ ഷോട്ടുകൾക്കോ വലിയ എക്സ്പ്ലോഷൻസിനോ ഹെലികോപ്റ്റർ കിടക്കുന്ന ഒന്നുമല്ല എന്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മനോഹരമായ ക്ലോസപ്പുകളാണ് ആ ക്ലോസപ്പുകളിൽ എന്റെ കഥാപാത്രങ്ങളെ എനിക്ക് തിരിച്ച് ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ നന്നായി തിരിച്ചു തന്ന എന്റെ നടന്നലോടും ഒരുപാട് ഒരുപാട് നിർമ്മിക്കുന്നു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഞാൻ ഈ സർ ടീച്ചറിനോട് പറഞ്ഞതാണ് ഒരു വേൾഡ് ക്ലാസ് ടീമാണ് ലോകത്തിലെ ഏത് ഭാഗത്ത് പോയി ഏത് ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് എത്ര നൽകിയ സിന്റേയും കൺസീൻ മാത്രം സ്കിരി കഴിവും ഒരു ടീം എന്നോടൊപ്പമുണ്ട് എന്റെ ക്യാമറമേനുകൾ തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർ ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻസ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയിൽ തമ്മിൽ എനിക്ക് എത്ര ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് അവർക്കുണ്ടോ എന്ന സിനിമയെ ഞാൻ സ്നേഹിച്ചവരെ സ്നേഹിച്ചതിലും ഈ സ്വപ്നം എന്നോടൊപ്പം എന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നൽകി നാളെ നിങ്ങളുടെയും വലിയ എഫ്ലത്തിനെ ഇനി നീട്ടി സ്വീകരിക്കണമെന്ന് നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഈ സിനിമയ്ക്ക് ഉണ്ടാകണമെന്ന് ഗുരുതരമായി അഭിവൃദ്ധിച്ചുകൊണ്ട് എന്റെ വാക്കിൽ തന്നെ അവർ സംസാരിക്കുന്നു